ചാടി കൂട്ടം പറഞ്ഞിട്ടേ.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുളമാവെന്ന് ഇപ്പം നേരെ എത്തിയിട്ടുള്ളത് എവിടേക്കാ വാവേ?
നമ്മളിപ്പോൾ മൂന്നാർ രാജാക്കാട് നമ്മൾ എത്തിയിട്ടുള്ളൂ. ലേസറീന റിസോർട്ടിലാണ്.
ലെസറീന മൂന്നാർ എന്നുള്ളൊരു റിസോർട്ടിലാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോണത്. എന്താ പറയാ, ഇപ്പൊ വന്നിങ്ങനെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടില്ലുള്ളൂ.
നമ്മളെ റൂമൊക്കെ എടുത്ത് നമ്മളെ റൂം ഓർഡറൊക്കെ നമ്മൾ കാട്ടിത്തരാം കേട്ടോ.
നല്ല ആംബിയൻസ് ഉള്ളൊരു റിസോർട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അടിപൊളി റിസോർട്ടൊക്കെ കാണില്ലേ? കണ്ടില്ലേ? നല്ല നല്ല നൈസായിട്ടുള്ള റിസോർട്ടാണ്. ഒരുപാട് ആക്സസറീസും കാര്യവും ഗെയിംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ബയ്യെ കാട്ടിത്തരാം.
കാണിച്ചു തരാം,
ഇപ്പം എത്തിയിട്ടുള്ളൂ. നമ്മൾ ഫ്രണ്ടിൽ വീഡിയോ എടുക്കണം കേട്ടോ. നമ്മൾ ഫ്രണ്ട് കാട്ടിത്തരാം. വാ,
ഫ്രണ്ട് മുതൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഇങ്ങനെ വന്ന് ഇറങ്ങി റൂമൊക്കെ ഒന്ന് എല്ലാവരും അവനവൻ്റെ റൂമൊക്കെ ഒന്ന് പോയി. അപ്പം ഞാനും ബാബു കൂടി പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. കാരണം നമ്മൾ വണ്ടിയത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അവിടുന്ന് നമ്മൾ നേരെ എത്തുന്ന വീഡിയോ ഇതിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
നമ്മളെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് വരുന്നത് ദിൽഷാദ ചാടി കളിച്ച് കുഞ്ഞിപ്പോയി വരുന്ന മാതിരി വരുന്നത്. Leserena resort and spa by Neo Nest hotels and resort.
അടിപൊളി, നല്ലൊരു എന്താ പറയുക, ചെറുമാതിരി ഒരു തണുപ്പൊക്കെ ഉണ്ട്
ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ നല്ല നൈസ് സ്ഥലമാട്ടോ.
സ്ഥലം, നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട് നന്നായിട്ട്.
നല്ല തണുപ്പുണ്ട് ഇവിടെ.
ദിൽഷാൻ, എങ്ങനെയുണ്ട് റിസോർട്ട്?
അടിപൊളി അടിപൊളി. ഞാൻ കിടന്നുറങ്ങിയില്ല, കിടന്നുറങ്ങിട്ട്
സാധനം ഉമ്മ അവിടുന്ന് നടന്നിട്ടുണ്ട് ഗൈസ്.
ഉമ്മ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത അറിയില്ലോ, പറഞ്ഞാൽ അറിയോ?
ആ എന്താ
ഇവിടെ ഏലത്തോട്ടത്തിന്റെ നടുവിലാണ് നമ്മളെ റിസോർട്ട്.
അതേ മറന്നുപോയി, അത് പറയണ്ടേ,
ഇവിടെ ആകെ നാല് ഭാഗത്ത് നോക്കിയാലും ഏലത്തോട്ടോ.
ഏലത്തോട്ടം. പിന്നെ വേറൊരു കാര്യം ഗൈസ്, നിങ്ങളെ ശ്രദ്ധിച്ചാവോ മമ്മിയായിട്ടുള്ള ഡ്രസ്സ് ആർക്കെങ്കിലും അറിയോ?
നമ്മളെ മമ്മി മാത്രമല്ല ഇജിട്ടിക്കണു, രണ്ടാളും സ്റ്റൈലിത്തെ ഡ്രസ്സാണ്.
മച്ചാ ഞാനും അച്ഛൻ അവിടെ ഇരിക്കുന്നത് ഗൈസ്.
ഇതവിടെ അവിടെ ഇരിക്കുന്നു.
നമ്മൾ എന്താണ് റയോൺ ഫാബ്രിക്കിൽ തന്നെ കോട്ട് സെറ്റാണ് ഉമ്മ ഇട്ടിട്ടുള്ളത്. എങ്ങനെയാണ് മച്ചിയാ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ?
അടിപൊളി, ഇടാൻ നല്ല സുഖമുണ്ട്.
അപ്പോൾ അതിൻ്റെ നമ്മളെ സ്റ്റൈൽ ഫാഷൻ്റെ ഷോർട്ട് കുർത്തിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വേണ്ട ഒരു സ്ക്രീനിൽ നമ്പർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
തുടക്കത്തിൽ ആംബിയൻസ് നമ്മൾ കാട്ടിത്തരാം കേട്ടോ.
നമുക്ക് ഇവിടുത്തെ പൂള് ഫസ്റ്റ് ആയിട്ട് കാണാം. ഇങ്ങനെയാണ് ഇവിടുത്തെ വില്ലാസ്.
കേട്ടോ
അപ്പോൾ
ശ്രദ്ധിച്ചിരുന്നു കേട്ടോ, നല്ല ഇറക്കാണ്.
ബാബു, ഇവിടാണ് ഫുഡ് ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്.
ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട് ഇവിടുത്തെ.
പിന്നെ ഇതാ ഇങ്ങനെ വന്നിട്ട് നമ്മളുടെ പൂള് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടുന്ന് തന്നെ അടിപൊളി വ്യൂ ആണ് അല്ലേ?
വാവ്,
പൂളാണ് ആ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ ആണ് ഇങ്ങനെ.
നൈസ് കേട്ടോ. ഫുള്ള് മലയായിട്ട് ഒരു ഭാഗം നമ്മൾ കാട്ടിത്തരാം. പൂളൊന്നും രക്ഷയില്ലല്ലേ. കുട്ടികൾക്ക് ചിൽഡ്രൻസ് പൂൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ പുറത്ത് നേരെ നമ്മളെ അവിടെ പണി നടക്കുന്നുണ്ട്. നമ്മളെ ചേച്ചിമാരും ചേട്ടന്മാരും അവിടെ പണിയെടുക്കുന്നുണ്ട്.
ഇത് ബാബുക്ക് മറ്റേ പൂള്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ തന്നെ അടിപൊളി ലാഭോ.
ഒരു കിഡ്സ് പാർക്ക് അടി വരുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ ഇതാ നമ്മളുടെ വില്ല, ഇതാ അവിടെയാണ് കേട്ടോ.
കുറച്ച് ലോങ് ആണില്ലേ, അവിടെ നിന്ന് കാട്ടിത്തരാം കേട്ടോ.
അതാണ് നമ്മളെ വില്ല.
ചേട്ടാ നമ്മളെ റൂമ്,
ഇങ്ങനെ വന്നിട്ട്
റൂമിന്റെ താക്കോലൂടെ
താക്കോലിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഓക്കെ.
അത് തുറക്കണ ഞാൻ പൂട്ടിയില്ല.
ആണോ? നമ്മളെ റൂമാണിത്. ഇട്ടിട്ടെ ഓക്കെ, ഇട്ടിട്ടു.
നമ്മൾ നേരെ വന്നാണ് ഇവിടെ ബാഗിനെ കൊണ്ടുവച്ചു.
ബാഗ് വെച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ ഇങ്ങനെയാണ് റൂം വരുന്നത്. നല്ല അടിപൊളി റൂം കേട്ടോ.
ഇഷ്ടമായിട്ട് നമ്മളെ റൂം അല്ലേ,
പിന്നെ ഇവിടുന്ന് നമുക്ക് നേരെ ബാൽക്കണിക്ക് പോകാൻ പറ്റും. ഇതാ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്.
നല്ലൊരു കുഞ്ഞു ബാൽക്കണി അല്ലേ, നല്ല ചെയറും അതിൻ്റെ ഒരു ടീപ്പോയൊക്കെ വെച്ചാണ്ട് ഇതാട്ടാ.
അതിങ്ങനെയാണ് ബാൽക്കണി വരുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയാനുള്ളത് ഈ ഏലത്തോട്ടും അതുപോലെ തന്നെ ബാക്കിലുള്ള ഈ ഒരു നല്ല ഭംഗിയുണ്ട്.
ഒരു അടി രക്ഷയില്ല. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഇത് ഫുള്ളി ഏലത്തോട്ടോ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ പിലാവോ ഇതെന്താ അത് ഇതല്ലേ.
ആ എന്തൊക്കെ ഉണ്ട്. എന്തായാലും നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്.
ഇത് ഇതിന്റെ പുറത്ത് കണ്ടിട്ട് അമ്മാൻ്റെ റൂമൊക്കെ വരുന്നുണ്ട്.
ഇതിൽ ഇമ്മയും അച്ഛനുള്ള ഓരോ ഇതാണ്. ഇതേപോലെ തന്നെയുള്ള അപ്പാർട്ട്മെന്റ് എന്താണ് ഒരു വില്ലാണ് അതും. പിന്നെ അപ്പുറത്തും ഉണ്ട്. ഇങ്ങനെ 3 വില്ലാണ് നമ്മളത് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് രാത്രിയൊക്കെ ഒന്ന് വൈബടിച്ചിരിക്കാനൊക്കെ പറ്റിയുള്ള നല്ലൊരു സ്പോട്ടാണ് കേട്ടത്. അപ്പോൾ ഇവിടെ നേരെ വരുന്നത് പിന്നെ ഇതാ TV ഉണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ഡ്രസ്സ് കബോർഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഉള്ളിലത്തെ ലൈറ്റ് എങ്ങനെ ഇടാ? ആ ഇങ്ങനെയാണ് ലൈറ്റ് വരുന്നത്. ഓ അല്ലല്ലോ. ആ ഓക്കെ. നല്ല അടിപൊളിയായിട്ടുള്ള ടോയ്ലറ്റാണ്. സൂപ്പർ. നല്ല എന്താ പറയാ, നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഫുൾ ആയിട്ടുള്ളൊരു മിറർ ഇവിടെ ഇങ്ങനെ ഫുൾ മിറർ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് ബാബു. ഇങ്ങോട്ട് ഒന്നൊക്കെ എടുത്ത് വന്നോക്ക് ഉണ്ടോ ഇങ്ങനെയൊക്കെ.
ഏയ് ഞങ്ങളേതായാലും ഒന്നിഞ്ഞി ഏതായാലും പൂളിൽ പോയിട്ട് ഫ്രഷ് ആളെ പ്ലാനാ അല്ലേ?
പൂള് പോയി ആരെങ്കിലും ഫ്രഷ് ആവുമോ? നമ്മൾ വിചാരിക്കണം എന്താ വെച്ചാൽ ഇപ്പൊ ചെറുതായി കോട ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂള് അന്യായ വ്യൂ അല്ലേ ബാബു പൂളിന്.
പൂൾ അടിപൊളിയാ.
അപ്പൊ എന്തായാലും നമ്മളിനി പൂൾക്കാണ് പോണത്.
നമ്മള് കുളമാവിൽ വേറെ വൈബ്, ഇവിടെ വേറെ വൈബ് അല്ലേ?
അതെ അതെ,
അവിടെ ഫുൾ ആക്ടിവിറ്റി കാര്യങ്ങളായിട്ട് സെറ്റ്, ഇവിടെ വേറൊരു വൈബ് അല്ലേ?
വേറൊരു വൈബ്. ഇത് ഇവിടുത്തെ എന്താ പറയാ, എന്തായാലും അടിപൊളി. നമുക്ക് ഇനി പൂൾക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാം.
രാത്രി 9 മണിയായി കേട്ടോ. മയത്ത് വള്ളത്തിയാട്ടാണ്, അടിപൊളി മഴയാണ്. എന്താ ആംബിയൻസ്, ഒരു രക്ഷയാത്ത ആംബിയൻസാ. ദിലു ഷാനു കളിച്ചേട്ടോ, അടിപൊളി അടിപൊളി ആംബിയൻസ്. നല്ല മഴ, എന്താ അല്ലേ കാണുന്നൊരു വൈബ് സ്ഥലം കേട്ടോ. ഉമ്മൊക്കെ കോരി പിടിച്ചിക്കണ നോക്കി.
ആകെ ഭ്രാന്തായിക്കണ്. ഇതാ, ചാടി കൂട്ടം പറഞ്ഞിട്ടേ.
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. എന്നിട്ടും പോരാനുള്ള പുതിയ.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കാട്ടി നമ്മൾ പോയട്ടെ.
എങ്ങനെയുണ്ട് റിസോർട്ട്? സൂപ്പർ. മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ. ചിലപ്പോ ഈ നല്ല അതല്ല, സൗണ്ടൊക്കെ മാറിയിരിക്കണം എല്ലാവരും.
മൈക്ക് റൂമിൽ മറച്ചു. അത് നല്ല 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 സുഖം, നല്ല അടിപൊളി, നല്ല അടിപൊളി പൂളുമായി ഒക്കെ ഒപ്പായപ്പോഴേ നല്ല ആർമായിച്ചാണ്.
വെള്ളത്തിൽ കളിച്ചിട്ടുണ്ട്. നല്ല മഴയാണ് ഇവിടെ. ഇന്നലെ നമ്മള് ഒരു വൈകുന്നേരം നേരത്തെ പൂളിൽ ഇറങ്ങി. ഇന്ന് രാത്രി നല്ല മഴ പെയ്തിട്ട് ഇപ്പൊ ഒരുപാട് കളിച്ചില്ല വെള്ളത്തില്. നമുക്ക് എന്നാലും
സൗണ്ട് ചിലപ്പോൾ കേൾക്കൂല, ഒന്നും കരുതരുത്. കാരണം പറഞ്ഞാൽ നമ്മൾ മൈക്കെടുക്കാത്ത നമ്മളവിടെ പറഞ്ഞു, എന്നാലും പിന്നെ പറയാം അല്ലേ?
അപ്പൊ അങ്ങനെ കഴിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
നോക്കിയാ ഫ്ലാഷ് അടിച്ചിട്ടോ.
അപ്പൊ നമുക്കിതാ സൂപ്പാണ് വന്നിട്ടുള്ളത്.
ആ.
അപ്പോൾ നമ്മളുടെ റിസോർട്ടിൻ്റെ നൈറ്റ് വ്യൂ ആണ് ട്ടോ ഈ കാണുന്നത്. ഇതാ ഈ 2-3 കോട്ടേജിലാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യണത്. ഉമ്മ എന്നെ വെയിറ്റ് ചെയ്ത് കണ്ട കോട കയറി വരുന്നുണ്ടില്ല ഞങ്ങൾ കണ്ടാ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ ഞാനും ഉമ്മയും റൂമിലേക്ക് പോവാണ്. ബാബു അവിടെ ബാബുവിൻ്റെ ഫ്രണ്ടും കൂടി സംസാരിച്ച് നിൽക്കുകയാണ്. പൊളിയാണ് കേട്ടോ, നല്ല വൈബാണ് അവിടെ കാണാനായിട്ട്. ഇത് മോളത്തെ കോട്ടേജാണ്, അതിലൊക്കെ ആൾക്കാരുണ്ട്.